കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ഓഫീസറില്ലാതായിട്ട് ഒരുമാസം. കട്ടപ്പന അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ കഴിഞ്ഞ ജൂൺ 13-ന് സ്ഥലം മാറിപ്പോയ ശേഷം ഇരട്ടയാറിലെ കൃഷി ഓഫീസറാണ് താൽക്കാലിക ചുമതല വഹിക്കുന്നത്. വേനൽക്കെടുതിയിലെ കൃഷിനാശത്തിന്റെ നഷ്ടപരിഹാര അപേക്ഷ സ്വീകരിക്കുന്നത് ഈ മാസം 31 വരെ നീട്ടിയെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കുറവ് നികത്താത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
കട്ടപ്പനയിൽ അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ കാര്യാലയത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ സ്ഥലം മാറിയ ഒഴിവിലേക്ക് പുതിയ നിയമനം നടത്തുവാൻ താമസിക്കുന്നതാണ് പ്രതിഷേധത്തിനിടയാക്കുന്നത്. കഴിഞ്ഞ ജൂൺ 13-നാണ് ഇവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥ സ്ഥലം മാറിപ്പോകുന്നത്. തുടർന്ന് ഇരട്ടയാറിലെ കൃഷി ഓഫീസറാണ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്നത്. കട്ടപ്പന നഗരസഭയ്ക്ക് പുറമെ ഇരട്ടയാർ, ചക്കുപള്ളം, വണ്ടൻമേട്, ഉപ്പുതറ, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ എന്നീ 6 പഞ്ചായത്തുകളും കട്ടപ്പന ADA office പരിധിയിൽ വരുന്നുണ്ട്. വേനൽക്കാല കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാര അപേക്ഷകൾ കൃഷി ഓഫീസുകളിൽ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. കർഷകരുടെ ആവശ്യപ്രകാരം ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നത് ഈ മാസം 31 വരെ നീട്ടിയിട്ടുമുണ്ട്. വേനൽക്കെടുതിക്ക് പുറമെ ഇപ്പോൾ മഴക്കെടുതിയും ആരംഭിച്ചു കഴിഞ്ഞു. ലഭിക്കുന്ന അപേക്ഷകളിൽ ഉദ്യോഗസ്ഥരെത്തി കൃഷിയിടത്തിൽ സന്ദർശനം നടത്തിയാണ് നഷ്ടം വിലയിരുത്തേണ്ടത്. ഇത്തരത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ച് വകുപ്പിന് സമർപ്പിക്കേണ്ട ഓഫീസിലാണ് ഓഫീസറുടെ അഭാവമുള്ളത്. ചാർജുള്ള ഓഫീസർ 2 ഓഫീസുകളിലെ ജോലിഭാരത്താൽ പെടാപ്പാടുപെടുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ കാർഷിക മേഖലയായ കട്ടപ്പനയിൽ അടിയന്തരമായി അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമായി.
സ്വാഭാവികമായി ഈ കൃഷിനാശം സംഭവിക്കുന്ന ആളുകൾക്ക് സമയബന്ധിതമായി സഹായങ്ങൾ എത്തിക്കാൻ സർക്കാരിന് സാധിച്ചെങ്കിൽ മാത്രമേ കൃഷിക്കാർക്ക് അതുകൊണ്ടുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. കട്ടപ്പന പോലെ ഒരു കാർഷിക മേഖലയിൽ അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറെ നിയമിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇത് വളരെ ഗൗരവമായി എടുത്തുകൊണ്ട് സർക്കാർ കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണം.
കട്ടപ്പന ADA ഓഫീസിൽ ഓഫീസറെ നിയമിച്ചാൽ ഇരട്ടയാറിലെ കൃഷി ഓഫീസിൽ കൃഷി ഓഫീസറുടെ സേവനം മുഴുവൻ സമയവും കർഷകർക്ക് ലഭ്യമാകും. കർഷകർക്ക് യഥാസമയം അപേക്ഷ നൽകുവാൻ സാഹചര്യമൊരുക്കി അർഹരായ എല്ലാവർക്കും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ADA ഓഫീസറെ ഉടൻ നിയമിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Kattappana.